പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് എഴുപത്തിനാല് വർഷം പിന്നിടുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂൾ ആധുനിക നിലവാരത്തിലേക്ക്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്തിന്റെ ഇടപെടൽ മൂലം സ്കൂൾ സൗന്ദര്യവൽക്കരണത്തിന് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ അനുവദിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ഹൈടെക് സൗകര്യങ്ങളോടെയാകും വരുവാനിരി വരാനിരിക്കുന്ന അധ്യയന വർഷത്തിൽ കുരുന്നുകളെ സ്കൂൾ വരവേൽക്കുന്നത്.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധന തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആരംഭിച്ച വിദ്യാലയമാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളുമായി പരിമിതമായ വിദ്യാർത്ഥികളെ കൊണ്ട് ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് പ്രീ പ്രൈമറി എൽ പി വിഭാഗങ്ങളിലായി മുന്നൂറ്റി എഴുപത്തിനാലോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജില്ലയിലെ ഒന്നാമത്തെ വിദ്യാലയമാണ്. എന്നാൽ ചുരുങ്ങിയ കാലയളവിലാണ് ഈ വിദ്യാലയത്തിലെ അടിസ്ഥാന സൗകര്യ കുറവുകൾ പരിഹരിച്ചു വരുന്നത്. സ്കൂളിനെ ഹൈടെക് പദവിയിലേക്ക് ഉയർത്തുന്നതിന് അശ്രാന്ത പരിശ്രമമാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നടത്തിവരുന്നതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി പുഷ്പരാജ് പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ എഴുപത്തി നാല് വർഷത്തെ ചരിത്രത്തിനിടയിൽ സ്കൂളിൻ്റെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പർ ശ്രീ ഷാജി പൈനാടത്ത് അവർ മുൻകൈ എടുത്തുകൊണ്ട് സ്കൂളിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ ഇതിലേക്ക് അനുവദിച്ചതിൻ്റെ ഫലമായി സ്കൂളിൻ്റെ കുട്ടികൾ നടക്കുന്ന ഈ തറയെല്ലാം ഇൻ്റർലോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ വർഷങ്ങളായി എഴുപതോളം വർഷങ്ങളായി പണി ചെയ്യാതെ കിടന്നിരുന്ന സ്കൂളിൻ്റെ സ്റ്റെപ്പ് നിർമ്മിക്കുകയും തുടങ്ങിയിട്ടുള്ള എല്ലാ പണികളും അത്യാവശ്യം സ്കൂളിന് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പണികളും ഇപ്പം നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുരുന്ന പാദങ്ങൾക്ക് ഇനി മുതൽ സ്കൂൾ അങ്കണത്തിൽ പാറി നടക്കുന്നതിനായി ഇന്റർലോക്ക് വിരിക്കുകയും ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിൽ കയറിയിറങ്ങുന്നതിനായി നിർമ്മിച്ച പടിക്കെട്ടുകൾ നവീകരിച്ച് കുട്ടികൾക്ക് ആയാസമായി കയറിയിറങ്ങുന്നതിനുമായി തന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനുവദിച്ചത്. സ്കൂളിന് ഒരു ഹൈടെക് ക്ലാസ് റൂം കൂടി നിർമ്മിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് താനെന്നും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് പറഞ്ഞു.
സ്കൂളിന് ഒരു സാധാരണ പരമ്പരാഗതമായ ഉള്ള ചിന്താഗതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഈ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു എൽ പി സ്കൂളാക്കി ഇത് മാറ്റണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മാതൃകാ ഒരു ക്ലാസ് റൂം, digital ഒരു സ്മാർട്ട് ക്ലാസ് റൂം എന്നൊരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഒരു കുട്ടി ഇന്നിപ്പോൾ ഇവിടെ ഒരു ബെഞ്ചിലും ഡെസ്ക് ബെഞ്ചിലിരുന്നു കൊണ്ട് ഡെസ്കിൽ എഴുതിക്കൊണ്ടാണ് കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തണം.
സ്കൂൾ നവീകരണ പാതയിൽ എത്തുമ്പോൾ വിദ്യാർത്ഥികളിലെ മാനസിക ഉല്ലാസം വർദ്ധിക്കുന്നതായും സ്വകാര്യ സ്കൂളുകളുടെ നിലവാരത്തിനൊപ്പം സർക്കാർ സ്കൂളുകൾ വളർന്നു വരുന്നത് നാടിന് അഭിമാനമാവുന്നതായും സ്കൂൾ അധ്യാപകനായ ഹുസൈൻ സദാത്ത പറയുന്നു.
കുട്ടികളുടെ സാമൂഹികമായിട്ടുള്ള ഒരു ചുറ്റുപാട്, അതുപോലെ തന്നെ പഠന പ്രവർത്തനങ്ങൾക്കുള്ള കുട്ടികൾക്ക് ഊർജം പകരുന്ന ഒരു രീതിയാണിപ്പോൾ നമുക്ക് കൈവന്നിട്ടുള്ളത്.
നമ്മുടെ പല സ്കൂളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആധുനികമായിട്ടുള്ള രീതിയിൽ ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്കൂളുകളും. ഒരു ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിധികളും പ്രാരാബ്ദങ്ങളും പരാധീനതകളും ഉണ്ടാകും. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ അനുവദിച്ച് അനുവദിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ആ ഒരു മാനസിക സന്തോഷം അത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്.
സ്കൂൾ പരിസരങ്ങൾ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത് കരാറുകാരനായ എൻ ഷാനാണ്. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിന് മുൻകൈയെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് നന്ദി അറിയിക്കുന്നതായി അധ്യാപകരെ പ്രതിനിധീകരിച്ച് സീനിയർ അധ്യാപിക ലീമ ടീച്ചർ അറിയിച്ചു.
ஸ்கூலினுடைய முற்றத்தையும் அது மாதிரி குழந்தைகள் ஏறி செல்லக்கூடிய அந்த படிக்கட்டுகளையும் நல்லாக்கி தந்திருக்காங்க. அதுக்காக நாங்கள் எங்கள் ஆசிரியர்கள், தலைமை ஆசிரியர், பள்ளி மாணவர்கள் சார்பாக எங்களுடைய நன்றியை தெரிவித்துக் கொள்கிறோம்.
പ്രീ പ്രൈമറി, എൽ പി വിഭാഗങ്ങളിലായി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂൾ നവോത്ഥാന പാതയിൽ എത്തുന്നതോടെ വരുന്ന അധ്യയന വർഷത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ ഈ പ്രാഥമിക വിദ്യാലയത്തിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും പി ടി എ അംഗങ്ങളും. News bureau, Vandiperiyar.